കൂട്ടുകാരി, അക്വേറിയം ഉള്ളവർക്കൊക്കെ അറിയാം, നമുക്ക് ഒരു ബ്രീഡിംഗ് ബോക്സിൻ്റെ ആവശ്യം. പുതിയ മീനുകൾ മുട്ടയിടുമ്പോൾ അതിനെ സെപ്പറേറ്റ് ചെയ്യാനും അതുപോലെ തന്നെ തമ്മിൽ ഫൈറ്റൊക്കെ ചെയ്യുമ്പോൾ മാറ്റിയിടുമ്പം വേറെ അക്വേറിയം ഇല്ലാത്തവർക്ക് അതൊരു പാടാണ് മാറ്റിയിടാൻ വേണ്ടി. അപ്പോൾ നമുക്കൊരു ബ്രീഡിംഗ് ബോക്സ് ആവശ്യമാണ്. ഓൺലൈനിൽ കിട്ടുന്ന ബ്രീഡിംഗ് ബോക്സ് 400 എബോവ് റുപ്പീസാണ്. പക്ഷേ അതിന് നമ്മൾ ഉദ്ദേശിക്കുന്ന ഫംഗ്ഷൻ കിട്ടാറുമില്ല. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബ്രീഡിംഗ് ബോക്സാണിത്. ഇത് ഹാർഡ്വെയർ ഷോപ്പിലൊക്കെ കിട്ടുന്ന നമ്മുടെ മോസ്കിറ്റോ നെറ്റിൻ്റെ ഒരു പീസാണ്. അത് നിങ്ങളുടെ ബോട്ടിലിൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ട് എടുക്കുക. ഇതൊരു ബോട്ടിലിൻ്റെ ഹാഫ് പോർഷൻ ഞാൻ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഹാഫ് എടുത്തതാണ്. അക്വേറിയത്തിൻ്റെ വാട്ടർ ലെവലിന് മുകളിലോട്ട് നിൽക്കുന്ന രീതിയിൽ വേണം ഇതിൻ്റെ ഹൈറ്റ് വരാൻ വേണ്ടി. അങ്ങനെയാണെങ്കിൽ കുഞ്ഞുങ്ങളെയൊക്കെ സെപ്പറേറ്റ് ചെയ്തിടുമ്പോൾ അത് പ്രോപ്പറായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പം വെള്ളത്തിൻ്റെ മാറ്റങ്ങളൊക്കെ വരുമ്പോൾ പെട്ടെന്ന് മീനുകൾ ചത്തുപോകുന്ന പ്രശ്നമുള്ളവർക്ക് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടെക്നിക്കാണ്. ഗ്ലൂ സ്റ്റിക്ക്, ഗ്ലൂ ഗണ്ണുള്ളവർ ഗ്ലൂ ഗണ്ണും കൊണ്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ബ്ലാക്ക് മാർക്കൊന്നും വരാറില്ല. പക്ഷേ എൻ്റെ ഗ്ലൂ ഗൺ കേടായി പോയതുകൊണ്ട് ഗ്ലൂ സ്റ്റിക്ക് മാത്രം ഉള്ളത് ഞാൻ ജസ്റ്റ് ക്യാൻഡിൽ വെച്ചിട്ട് മെൽറ്റ് ചെയ്തിട്ട് യൂസ് ചെയ്തതാണ്. അപ്പോൾ ഗ്ലൂ സ്റ്റിക്ക് കൊണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ടൈറ്റായിട്ട് നിങ്ങൾ ചെയ്യാൻ പറ്റുവാണെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ടൈ ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ഈ വക്കുകളൊക്കെ ചെയ്ത് കൊടുക്കാം. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോൾ എന്തെന്ന് വെച്ചാൽ മീനുകൾ സ്റ്റക്ക് ആവാനുള്ളൊരു ചാൻസ് ഉണ്ട്, ചെറിയ മീനുകൾ ഇതിൻ്റെ അകത്ത് പോയിട്ട്. അതുകൊണ്ട് മാക്സിമം നമ്മൾ വിടവുകളൊക്കെ കവർ ചെയ്ത് കഴിഞ്ഞിട്ട് ഫുള്ള് കവറായി ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ രണ്ട് സൈഡിലും നമ്മളതുപോലെ കവർ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇച്ചിരി ഇത് ഡിപ്പായിരിക്കാൻ വേണ്ടി ഇതിൻ്റെ അടിയിൽ നമ്മുടെ സ്റ്റോണുകളൊക്കെ ഇട്ടിട്ട് നമുക്ക് തമ്മിൽ ഫൈറ്റുള്ള മീനുകളെയൊക്കെ സെപ്പറേറ്റ് ചെയ്തെടുക്കാം. പിന്നെ യൂസ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ഉപയോഗിച്ച് ഇത് വാഷ് ചെയ്തതിന് ശേഷം മാത്രം വാട്ടർ ടാങ്കിൽ ഇറക്കി വെക്കാൻ ശ്രമിക്കുക. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.